പാവനാത്മാവേ അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴുക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഫിലിപ്പിയർക്കുള്ള പൗലോസിൻ്റെ ലേഖനം ഒന്ന് ഇരുപത്തിയൊന്ന്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. മരണം വന്ന് ഗ്രസിക്കാതെ നേട്ടങ്ങൾക്ക് പിന്നാലെ കുതിച്ചു പായുന്ന മനുഷ്യൻ്റെ മുമ്പിൽ യഥാർത്ഥ നേട്ടം ക്രിസ്തുവാണെന്ന് കണ്ടെത്തിയ പൗലോസിൻ്റെ ഒരു അവിസ്മരണീയമായ പ്രഖ്യാപനമാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം നേട്ടമത്രേ. മരണം ഒരു നേട്ടമായി കണ്ട് മരണത്തിലൂടെ നേടിയെടുക്കുന്നത് എന്താണെന്ന് ധ്യാനിച്ചതുകൊണ്ടാണ്, നിത്യതയെ സ്പർശിച്ചതുകൊണ്ടാണ്, ആത്മാവിൽ ചരിച്ചതുകൊണ്ടാണ് പൗലോസ് അപ്രകാരം പറഞ്ഞത്. ഈ ലോകത്തിൻ്റെ ഗതിവിഗതികളിലൂടെ അനുസ്യൂതം അനായാസം പായുന്ന ഈ ജഡപ്രിയ മനുഷ്യത്വം ആത്മാവ് എപ്പോഴും അടുത്തിരിക്കാൻ കൊതിക്കുന്ന ക്രിസ്തു വ്യക്തിത്വത്തിൽ നിന്ന് അകലാൻ ശ്രമിക്കും. ആത്മാവ് എപ്പോഴും ക്രിസ്തുവിനോട് ചേരാൻ കൊതിക്കട്ടെ. അതുകൊണ്ടാണ് നിത്യമായി ദൈവത്തോട് ചേരാൻ സാധിക്കുന്നത് മരണത്തിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് മരണം നേട്ടമത്രേ, ജീവിതം ക്രിസ്തു അത്രേ എന്ന് പൗലോസ് പ്രഖ്യാപിച്ചത്. നമുക്കും അങ്ങനെ ക്രിസ്തുവിനോട് ചേർന്നിരുന്ന് ഏറ്റവും വേഗം മരണം എന്നെ ഗ്രസിച്ചോട്ടെ, അത് നേട്ടമാണ്. കാരണം ഒരിക്കലും നേടാനാവാത്ത നേട്ടമായ ദൈവത്തെ നേടി നിത്യതയിൽ അവിടുത്തോട് ചേരാൻ സാധിക്കുന്നത് മരണമാണെന്നറിയുക, ദൈവത്തോട് ചേരാൻ കൊതിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.